ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് തന്നെയാണ് ഉണ്ടാ. അറുപത് വോൾട്ട് വിഭാഗത്തിൽപ്പെട്ട ലൈസൻസോ കാര്യങ്ങളൊന്നും വേണ്ടാത്ത, ലൈസൻസ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഇതൊന്നും ആവശ്യമില്ലാത്ത തരം ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതായത് വലിയ യാത്രകളോ വലിയ സ്പീഡുള്ള യാത്രകളോ അതൊന്നും നടക്കില്ല. ചെറിയ ചെറിയ യാത്രകൾക്ക് ചെറിയ വിലയിൽ ഒതുങ്ങിയ ചെറിയ വാഹനം, അത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പക്ഷേ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. കുഞ്ഞനാണെങ്കിലും അത് നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പെർഫോമൻസ് കാണാൻ നല്ല വൃത്തിയുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല, അധികം പഴക്കവും കാര്യങ്ങളൊന്നുമില്ല. അറുപത് വോൾട്ടിൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞു. ഇതിന് കിട്ടാവുന്ന മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നൊക്കെയാണ്. അപ്പോൾ വലിയ കയറ്റങ്ങളുള്ള സ്ഥലങ്ങൾ, അധിക ഭാരം വെച്ച് കൊണ്ടുപോകുന്ന സംഭവങ്ങൾ, അതിനൊന്നും ചിലപ്പോൾ ഇത് ഉപകരിച്ചു എന്ന് വരില്ല. അതിനൊക്കെ പുതിയ ലൈസൻസും പവറും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള വണ്ടികളാണ്, രജിസ്ട്രേഷനൊക്കെ ആവശ്യമുള്ള വണ്ടികളാണ് ഉപയോഗിക്കുക. അത്തരം പർപ്പസിനല്ല. നിങ്ങൾക്ക് ഇപ്പോൾ പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്ത് അറിയാം ഇത്തരം വണ്ടികളൊക്കെ എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്തരം വണ്ടികൾ നിങ്ങൾക്ക് സൂട്ടാവുമെങ്കിൽ മാത്രമേ നിങ്ങൾ എടുക്കാവൂ. അതായത് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കാൻ പോണത്, ഉപയോഗിച്ച് നോക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് വരിക, ഉപയോ എടുത്ത് നോക്കുക, കുറച്ച് നേരം ഒന്ന് ഓടിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഓടിക്കാൻ നിങ്ങൾക്ക് അനുവദിക്കുമെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് സൂട്ടാവുന്നുണ്ടെങ്കിൽ മാത്രമാണ്, രണ്ടുപേരൊക്കെ വെച്ചിട്ട് ഓടിച്ച് നോക്കുമ്പോൾ മാത്രമാണ് ഇത് എടുക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വാങ്ങാൻ ആളെ വിളിക്കുന്നതിന് മുന്നേ, സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ യൂട്യൂബ് വീഡിയോയിലെ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വിളിക്കാനായിട്ട്.
ഈ വാഹനത്തിന്.
കൂടുതൽ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ബാറ്ററിക്കും അതിൻ്റെ ചാർജറിനും എട്ട് മാസം വാറണ്ടി ഉണ്ട്. അപ്പോൾ എട്ട് മാസം വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ used ഇലക്ട്രിക് സ്കൂട്ടർ. ഇത് പുതിയതല്ല, യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയറുകളൊക്കെ പുതിയ ടയറുകളാണ്, ഫ്രണ്ടും ബാക്കൊക്കെ നല്ല ടയറുകളാണ്. ഇരിക്കുന്നത് പാലേക്കരയിലാണ്, thrissur ജില്ലയിലെ പാലേക്കരയിലാണ്. ഹബ്ബ് മോട്ടറാണ്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ വിളിക്കുക. എട്ട് മാസത്തെ വാറണ്ടി ഉണ്ട്. വില പറയുന്നത് മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലയുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. അപ്പോൾ ഇത് രണ്ട് ടയറും പുതിയ ടയറാണ്. അതുപോലെ തന്നെ ബാറ്ററിക്കും ചാർജറിനും വാറണ്ടി എട്ട് മാസമാണ്. മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. പാലേക്കരയിലാണ് വണ്ടി ഇരിക്കുന്നത്. കാണാനും നല്ല വൃത്തിയും വെടുപ്പൊക്കെയുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, നിങ്ങളുടെ കുടുംബത്തിന് അനുയോജ്യമാണോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പർപ്പസിന് അനുയോജ്യമാണോ എന്നൊക്കെ തീരുമാനം എടുക്കുക. എന്നിട്ട് ഈ വാഹനം സ്വന്തമാക്കിക്കോട്ടോ. ഏകദേശം ഏഴ് മണിക്കൂറോളം ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എഴുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് എന്നാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വാഹനത്തെക്കുറിച്ച് കൂടുതലറിഞ്ഞ് വാങ്ങാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.